സിനിമയിലൂടെ പ്രേക്ഷകർക്ക് കിട്ടിയിട്ടുള്ള ഒരു മൂന്ന് അറിവുകൾ ഈ വീഡിയോയിൽ നോക്കാം. മൂന്ന്, എബ്രഹാം ഓസ്ലർ എന്ന സിനിമയിൽ മമ്മൂക്കയുടെ കഥാപാത്രം ജയറാമിന്റെ കഥാപാത്രത്തോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്.
Bond studio Ozler, bond studio.
എല്ല് വെട്ടാൻ കത്തി ഉപയോഗിച്ച ശേഷം അതെത്ര കഴുകിയാലും, ഈവൻ കെമിക്കൽ വാഷ് ചെയ്താൽ പോലും ബോൺ റെസിഡ്യൂ പോകില്ല.
ഈ സിനിമ ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പലർക്കും മനസ്സിലാകുന്നത്. രണ്ട്, റൺവേ എന്ന സിനിമയിൽ വാളയാർ പരമശിവം പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതും പുതിയൊരു അറിവായിരുന്നു.
അല്ലടാ, ഐസിന്റെ ഉള്ളി വെച്ചിട്ട് സ്പിരിറ്റ് എന്താ ഐസ് ആവാത്തേ?
എന്റെ ബായ്, വെള്ളം സീറോ ഡിഗ്രി സെന്റിഗ്രേഡിൽ ഐസ് ആവും. പക്ഷെ സ്പിരിറ്റ് ഐസ് ആവണമെങ്കിൽ മൈനസ് നൂറ്റി പന്ത്രണ്ട് ഡിഗ്രിയെങ്കിലും വേണം.
ഒന്നാമതായിട്ട് പടക്കളം എന്ന സിനിമയിലൂടെ കിട്ടിയിട്ടുള്ള ഈ ഒരു അറിവാണ്.
ബഹുവചനം ഡൈസിന് ഒന്നാടാ ഒന്ന്. Dice is an irregular plural.
ദൃശ്യം എന്ന സിനിമയിൽ ആശാ ശരത്തിന്റെ ക്യാരക്ടർ ഒരു കാര്യം പറയുന്നു.
സിനിമയുടെ പ്രത്യേകത എന്താ? ദൃശ്യം. ഒരു ദൃശ്യം മനസ്സിൽ പതിയുന്ന ആഴത്തിൽ മറ്റൊന്നും പതിയില്ല.
അതുപോലെ തന്നെയാണ് സിനിമയിൽ നിന്ന് കിട്ടുന്ന ഓരോ അറിവുകളും. എത്ര വർഷം കഴിഞ്ഞാലും അത് നമ്മുടെ മനസ്സിൽ കാണും.